ഇരുപത്തഞ്ച് വർഷമായി വിധവയായി കഴിയുന്ന ഈ സ്ത്രീ മഞ്ഞുകൾക്കിടയിൽ കളിച്ചു, അത് ഭയങ്കര എന്തോ മോശം പരിപാടിയായിരുന്നു എന്ന രീതിയിലാണ് ഈ വിമർശനം വരുന്നത്. പക്ഷേ ആ സ്ത്രീ, ഈ ഇരുപത്തഞ്ച് വർഷമായി വിധവയായി ജീവിച്ച ഈ സ്ത്രീ കുളു മണാലിയിലെ മഞ്ഞിൽ പോയി കളിച്ച് അതിൻ്റെ റീലെടുത്ത് ഈ ഫേസ്ബുക്കിൽ ഇടാൻ അവർ കാണിച്ച ആ ധൈര്യത്തെയാണ് ഞാൻ ഈ മതപണ്ഡിതൻ വിമർശിക്കുന്നതിനേക്കാൾ പോസിറ്റീവായിട്ട് കാണുന്നത്. ആ രീതിയിൽ പോസിറ്റീവായിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയെ കാണാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന്, പേഴ്സണലി ഇപ്പോൾ മാഡം പറഞ്ഞ ഇതിലേക്ക് വന്നാൽ, പേഴ്സണലി എനിക്കുള്ള അനുഭവം, ഈ സോഷ്യൽ മീഡിയ അറ്റാക്കിൻ്റെ പേരിൽ ഞാൻ മൂന്ന് പരാതികൾ കൊടുത്ത ഒരാളാണ്. അതും വാർത്തകളുടെ പേരിൽ തന്നെയാണ്. വാർത്ത ചെയ്തതിൻ്റെ പേരിൽ എന്നെ സോഷ്യൽ മീഡിയയിൽ അത് ഒരുപക്ഷെ ഒരു ജാതീയമായും ആ രീതിയിലൊക്കെയുള്ള ആക്രമണമായിരുന്നു. പക്ഷേ മൂന്ന് പരാതികൾ കൊടുത്തിരുന്നു. ഈ മൂന്ന് പരാതിയിലും ഒന്നും സംഭവിച്ചില്ല എന്ന വസ്തുതയും നിലനിൽക്കുന്നു. ഈ മൂന്ന് പരാതിയും അയക്കുമ്പോൾ സൈബർ സെല്ലിൽ നിന്നും നിങ്ങളുടെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കോളല്ലാതെ മറ്റൊന്നും ഈ പോലീസ് സിസ്റ്റത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല എന്ന ഖേദകരമായ സംഭവവും അല്ലെങ്കിൽ അനുഭവവും ഞാൻ പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഈ സൈബർ സെല്ലുകൾ, കേരളത്തിലെ സൈബർ സെല്ലുകൾ അത്രയ്ക്ക് ആക്റ്റീവ് അല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
സ്ത്രീകളിൽ തന്നെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള ചിന്താഗതികളും ആശയങ്ങളും രൂപപ്പെട്ടു വരുമ്പോൾ ഈ ഇതൊരു നമ്മൾ പരസ്പരം കാണുന്നത് പോലെ സ്ത്രീ സ്ത്രീക്കെതിരായിട്ട് പറഞ്ഞു എന്നതിനേക്കാൾ സ്ത്രീവിരുദ്ധ ആശയങ്ങൾ, ഒരു പാട്രിയാർക്കിയുടേതായിട്ടുള്ള ആശയം ഉയർന്നു വരുന്നു എന്ന് പറയുന്നത് തന്നെയായിരിക്കും തീർച്ചയായിട്ടും നല്ലത്. ഇപ്പൊ ജെൻഡർ ഇഷ്യൂസിനെ സംബന്ധിച്ചിട്ടുള്ള കാഴ്ചപ്പാട് വളരെയേറെ മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ജെൻഡർ ഈക്വാളിറ്റിയെ കുറിച്ച്, ജെൻഡർ ജസ്റ്റിസിനെ കുറിച്ച് ഉള്ള കാഴ്ചപ്പാടല്ല ഇന്ന് ആധുനിക സമൂഹത്തിലുള്ളത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഭരണഘടന നിലവിൽ വന്ന് എഴുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറമാണ് പുതിയ തരത്തിൽ ജെൻഡർ ഇഷ്യൂസിനെ സംബന്ധിച്ച് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. ആൺപെൺ വ്യത്യാസം എന്നതിലുപരിയായി ഈ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുള്ള ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ L G B T Q എന്ന് പറയുന്ന ഒട്ടനവധി വിഭാഗങ്ങളുടെ ഇഷ്യൂസ് അടക്കം അഡ്രസ്സ് ചെയ്യേണ്ടുന്ന ഒരു സമൂഹത്തിൽ ലിംഗനീതിയെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട് വളരെയേറെ മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ തീർച്ചയായും ജെൻഡർ ജസ്റ്റിസ് സംബന്ധിച്ച് ഉള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടാ ഇടപെടലായാലും പൊതുസമൂഹത്തിന്റെ ബോധ്യ നിലവാ ബോധ നിലവാരത്തിൽ വന്നിട്ടുള്ള വരേണ്ടുന്ന ഇടപെടലുകളായും മാറേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഈ സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്കെതിരായിട്ട് പറയുന്നു എന്നുള്ള ഒരു വിരോധാഭാസം. നമുക്കിവിടെ ഉള്ള നിയമങ്ങളൊക്കെ തന്നെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ആർക്കെതിരായിട്ടും ഉപയോഗിക്കാനുള്ളതാണ്. വിമൻ പ്രൊട്ടക്ഷൻ ലോസ് എന്ന് പറയുന്ന സമയത്ത് അത് പുരുഷന്മാർക്കെതിരായിട്ട് ഉപയോഗിക്കേണ്ടതാണ്, അല്ലെ ഉപയോഗിക്കുന്ന ഉപയോഗിച്ചു വരുന്നതാണ് എന്നുള്ള അബദ്ധജടിലമായിട്ടുള്ള ഒരു ധാരണ നിലനിൽക്കുമ്പോഴാണ് ഇവിടെ പുരുഷ കമ്മീഷനെ കുറിച്ചിട്ടുള്ള ആവശ്യം ഉയർന്നു വന്നത്.
ഇത് നമുക്കിങ്ങനെ പെരിഫറലായിട്ട് അല്ലെങ്കിൽ ഒരു ആശയ തലത്തിലൊക്കെ സംസാരിക്കാമെങ്കിലും ഇതിൻ്റെ ഒരു പൊളിച്ചെഴുത്ത് സംഭവിക്കേണ്ടത് പൊളിറ്റിക്കൽ നേതൃത്വത്തിലാണ്. ആക്ച്വലി നമ്മുടെ സിസ്റ്റം എന്തുകൊണ്ട് പാട്രിയാർക്കലായിട്ട് നിലനിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഷ്ട്രീയ പാർട്ടികളിലെ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത്. നമ്മുടെ അസംബ്ലിയിൽ എത്ര സ്ത്രീകളുണ്ട്, നമ്മുടെ മന്ത്രിസഭയിൽ എത്ര സ്ത്രീകളായിട്ടുള്ള ആളുകളുണ്ട്. നമ്മുടെ ഏറ്റവും ഒടുവിൽ വന്ന ഒരു വിമർശനമായിട്ട് സി പി എമ്മിൻ്റെ എല്ലാ ജില്ലാ സെക്രട്ടറിമാരെയും തിരഞ്ഞെടുത്തു, അതിൽ എത്ര സ്ത്രീകളുണ്ട്. ഈ ഒരു സിസ്റ്റം നിലനിൽക്കുന്ന രാഷ്ട്രീയ ഭരണാധികാരം കൈയാളുന്ന ഒരു സിസ്റ്റത്തിനകത്ത് സ്ത്രീകളുടെ പ്രാതിനിധ്യം, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചും ഫെമിനിസ്റ്റ് ആശയങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ എത്രത്തോളം സ്ത്രീ പ്രാതിനിധ്യം ഉണ്ട് എന്ന് നോക്കിയാൽ എന്തുകൊണ്ട് ഈ സിസ്റ്റം പാട്രിയാർക്കലായിട്ട് തുടരുന്നു എന്നതിൻ്റെ ഉത്തരം എവിഡന്റാണ്. നമ്മൾ മറ്റെവിടെയല്ല അന്വേഷിച്ചു പോകേണ്ടത്, നമ്മുടെ ഭരണ നേതൃത്വത്തിലും നമ്മുടെ രാഷ്ട്രീയ സംഘടനകളിലും നമ്മുടെ മതസംഘടനകളിലും തന്നെയാണ് ഇതിനകത്തെ പ്രാതിനിധ്യം എത്രത്തോളം സ്ത്രീകളുടേതായിട്ടുണ്ട് എന്നന്വേഷിച്ചാൽ ഇതിന്റെ റൂട്ട് കോസ് നമുക്ക് പിടികിട്ടും. അതിന് പുറത്തിരുന്നിട്ട് സംസാരിക്കുന്നത് മുഴുവനും വ്യാജമോ വസ്തുതകളെ അതിന്റെ റൂട്ട് കോസിൽ മനസ്സിലാക്കാതെയുള്ള സംസാരങ്ങളായിട്ട് നമുക്ക് പരാതി കൊടുക്കാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യാം, ശക്തരാവൂ എന്ന് ആഹ്വാനം ചെയ്യാം. എവിടെ ഇരുന്ന് ശക്തരാവണം? ഏത് പൊളിറ്റിക്കൽ പാർട്ടിയിലാണ് ഈ സ്ത്രീകളുടെ നോമിനലായിട്ടെങ്കിലുള്ള പ്രാതിനിധ്യമുള്ളത്? ഇല്ല. ഈ സ്ത്രീകൾക്കെതിരായിട്ട് നടക്കുന്ന റേപ്പ് കോൾ മുഴുവൻ നടത്തുന്നത് ആരാണ്? ഈ സംഘടിതമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ, അതിൽ ഇടതുപക്ഷ ഭേദമില്ല, വലതുപക്ഷ ഭേദമില്ല, സംഘപരിവാറല്ല, ഇതെല്ലാം എല്ലാ പാർട്ടികളും തീവ്ര വലതുപക്ഷത്തേക്ക് നീങ്ങുകയും ഇടതുപക്ഷമാണ് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആണ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സംഘങ്ങൾ പോലും ഇതേ പാട്രിയാർക്കിയുടെ ഭാഗമായി നിൽക്കുകയും സ്ത്രീവിരുദ്ധമായി നിലനിൽക്കുകയും അതിനെ എൻഡോസ് ചെയ്യുന്ന രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ എവിടെയാണ്, എവിടെ നിന്നാണ് നമ്മൾ ഈ പറയുന്ന റേപ്പ് കോളിനെതിരായിട്ടുള്ള ഒരു സംഗതി പ്രതീക്ഷിക്കേണ്ടത്? പൊളിറ്റിക്കൽ പാർട്ടീസിനകത്ത്, ഈ ഭരണ നേതൃത്വത്തിനകത്ത് സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉണ്ടായാൽ മാത്രമേ ഈ പൊളിച്ചെഴുത്ത് സാധ്യമാവൂ.
Coming to the second aspect of it, I think we have to really understand what is happening, why there are sexual threats uh, or threats of rape against women, especially outspoken women, right? And the pattern has changed because fifteen years ago it could have been one demented person or, you know, somebody who disagrees with your views. And in a caste patriarchal society, how do they punish you? The punishment is rape, the punishment is death, the punishment is ostracization. This comes right from, you know, Ram Raja. If Shurpanakha says something they don't like, you cut her breast, you cut her nose, you basically desexualize or, you know, abuse or go violate a woman's body. So that is right there in, within patriarchy. How do you punish a woman who speaks her mind?
You destroy her body. You make her, you know, like you do something. So, but the problem is that we are not any longer in two thousand nine era X or Twitter. We are now in a place where everything is run by troll armies. They're working in corporate models. They have these targets. They have like, I don't know, fifty people. You have to take these accounts out. We have to get these accounts suspended. We have to report to the government and withhold these accounts. So what is happening right now on social media, I don't think any rape threat is innocent. I don't think any rape threat in any way has anything to do with even masculinity. It has gone beyond that barrier into absolute political witch hunting.
I'd just like to say that Rana is a survivor and how she's a fighter. Uh, and uh, she's taking on a government that is hell-bent on silencing journalists who dare question them.
Uh, good morning, everyone. To begin with, uh, it's always heartening to be in Kerala because uh, I understand the language in bits and pieces, and I could comprehend the questions that were being asked by the women. So kudos to all the women who were asking those questions. You are incredibly brave, and thanks for questioning each one of us. And the bit about the press club is it's a matter of shame that we are sitting in a state like Kerala. And uh, like I said yesterday, that a progressive state like this, where we, you know, uh, um, I spoke about having a woman chief minister to begin with, among smaller things, uh, you know, that, that but um, how does it feel to me? Like I was discussing with you earlier, before I was, uh, I was discussing with, with the management about coming here. And in my head, the idea was, okay, how do I do this? Because in, in a span of ten days, I had to appear in diff- four different courts. Um, I had to appear on Friday in a Mumbai court in a defamation case for an article I wrote in two thousand eight.